പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർക്ക് കുടിവെള്ളം നിഷേധിക്കുന്നതായി ആക്ഷേപം. നെടുങ്കണ്ടം കല്ലാർപാറയിൽ പ്രവർത്തിക്കുന്ന കുടിവെള്ള പദ്ധതിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടാണ് ആരോപണമുയർന്നിരിക്കുന്നത്. പട്ടികജാതി വിഭാഗക്കാർക്ക് കുടിവെള്ളം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കല്ലാർപാറ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കിയത്. പദ്ധതിയുടെ നടത്തിപ്പിൽ മുൻ ഭരണസമിതികൾ വൻ അഴിമതി നടത്തിയതായി നിലവിലെ സെക്രട്ടറി പി.ഡി. സജീവ് വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
ആ പദ്ധതി വളരെ നല്ല രീതിയിൽ നടന്നു കഴിഞ്ഞ വെള്ളമില്ലാതെ വന്നപ്പോൾ ഈ ബിന്ദു സഹദേവൻ്റെ ഭരണകാലത്ത് ഒരു പുതിയ പദ്ധതി വന്ന ഒരു കുഴൽക്കിണറടിച്ച്, ഈ കുഴൽക്കിണർ അടിച്ചിരിക്കുന്നത് പാമ്പാടുംപാറ പഞ്ചായത്തിൽ, വെള്ളം കൊണ്ടുവരുന്നത് നെടുങ്കണ്ടം പഞ്ചായത്തിൻ്റെ 16-ാം അല്ല 15-ാം വാർഡ്. ഈ വെള്ളം സുലഭമായിട്ടുണ്ട്. ഒരു ജില്ല മൊത്തം കൊടുക്കാനുള്ള വെള്ളം തൊടുപുഴ ഗ്രൗണ്ട് വാട്ടർ അതോറിറ്റിക്കാരുടെ നിർദ്ദേശപ്രകാരം അടിച്ചൊരു കിണറിനകത്ത് ഇഷ്ടംപോലെ വെള്ളമുണ്ട്. അതിൽ ഈ കുടിവെള്ളം നിഷേധിച്ചിരിക്കുന്ന ഇവർ അപേക്ഷ വെച്ച് ഈ അപേക്ഷ കമ്മിറ്റിയിൽ പാസ്സായതാണ്. വെള്ളം കൊടുക്കാനായിട്ട് 7000 രൂപ വാങ്ങി എല്ലാവർക്കും വെള്ളം കൊടുക്കണമെന്ന് പാസ്സായതാണ്.
മുൻ പഞ്ചായത്ത് പ്രസിഡന്റും പൊതുപ്രവർത്തകനുമായ വ്യക്തിക്ക് പദ്ധതിയിൽ നിന്നും കുടിവെള്ളം നൽകണമെന്ന ജില്ലാ കളക്ടറുടെ ഉത്തരവുണ്ടായിട്ടും കണക്ഷൻ നൽകാൻ തയ്യാറാകുന്നില്ല. വാർഡ് മെമ്പറുടെയും സിപിഎമ്മിലെ ചിലരുടെയും സ്ഥാപിത താൽപര്യങ്ങൾക്ക് വേണ്ടി പദ്ധതി ദുരുപയോഗം ചെയ്യുകയാണെന്നാണ് ആരോപണം. ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയ തന്നെ അറിയിക്കാതെ കുടിവെള്ള പദ്ധതിയുടെ പൊതുയോഗം ചേർന്നത് നിയമവിരുദ്ധമാണ്. ഈ പ്രശ്നത്തിൽ വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ളവർ തന്നെ ഭീഷണിപ്പെടുത്തിയതായും സജീവ് പറഞ്ഞു. അർഹതപ്പെട്ടവർക്ക് കുടിവെള്ളം ലഭിക്കാനും നിയമാനുസൃതമല്ലാതെ നടത്തിയ പൊതുയോഗത്തിനെതിരെയും നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് സജീവ് പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.